ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അതുപോലെ ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടാക്കോസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് തക്കാളി അരിഞ്ഞത്, അതുപോലെ കക്കിരിക്ക, കുറച്ച് ലെറ്റ്യൂസ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ക്യാരറ്റ്, അതുപോലെ ബ്രൊക്കോളി ബോയിൽ ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല എരിവൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1.5 ടേബിൾ സ്പൂണോളം ഞാൻ മസ്റ്റർഡ് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഉണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ മയണൈസ് ചേർക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് ചേർത്തിട്ടുണ്ട്. കുരുമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് ചേർക്കേണ്ടത്. അതുപോലെ പ്രത്യേകിച്ച് അളവൊന്നും പറയണില്ല കേട്ടോ. എത്രത്തോളം ഉണ്ടാക്കണം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് tortilla ബ്രെഡാണ്. അപ്പോൾ നമ്മൾ ഷവർമ്മക്കും സാൻഡ്വിച്ചിനൊക്കെ യൂസ് ചെയ്യുന്ന ബ്രെഡാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള ബ്രെഡാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെങ്ങനെ ചെയ്യാന്നുള്ളത് നേരത്തെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒരു ടാക്കോസിൻ്റെ റെസിപ്പിയിലും കാണിച്ചിട്ടുണ്ട്, അതുപോലെ ഷവർമ്മ ഉണ്ടാക്കുന്ന ഒരു വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ ആ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമ്മളിതിൽ ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങ് ഉടച്ചത്, പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സാലഡ്, ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗാർലിക് സോസും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സോസൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ ബാക്കിയുള്ള റൊട്ടിയൊക്കെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ചൂടായിട്ടുള്ള ഒരു തവയിലോ അല്ലെങ്കിൽ ഒരു പാനിലോ വെച്ചിട്ട് ഓയിലോ നെയ്യോ ഒന്നും സ്പ്രെഡ് ചെയ്യാണ്ട് തന്നെ വെറുതെ നമ്മൾ രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിയിലൊക്കെ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എണ്ണയൊന്നും ഇല്ലാണ്ട് ശരിക്കും മൊരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതുപോലെ tortilla ബ്രെഡ് ആവുന്ന സമയത്ത് ഇത് ചൂടാക്കിയാൽ തന്നെ നല്ല ക്രിസ്പായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ടാക്കോസ് ഉണ്ടാക്കാൻ എപ്പോഴും ഇങ്ങനത്തെ tortilla ബ്രെഡ് തന്നെ എടുക്കുക, നല്ല നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പായിട്ടാവും ഉണ്ടാവുക, ഉൾഭാഗം നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് മൊരിയിച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് തവയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല ഫ്രഷായിട്ടുള്ള ജ്യൂസിൻ്റെ കൂടെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. സാലഡ് വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.